അനീഷും ഷാനവാസും കൂടി ലൈവിലിരുന്ന് സംസാരിക്കുകയാണ്. ഷാനവാസ് അനീഷിനെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ്, നീ ഇനി ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ കോട്ടൊക്കെ ഇട്ടുകൊണ്ടായിരിക്കും പോകുന്നത്, എന്തോ ആയിരിക്കും അപ്പം നിൻ്റെ ഒരു പവറൊക്കെ. അപ്പം അനീഷ് പറയാണ്, ഞാൻ ഒരിക്കലും കോട്ടും സൂട്ടും ഒന്നും ഇട്ടുകൊണ്ട് ഒരു ഉദ്ഘാടനത്തിനും പോകുന്നില്ല. ഞാനൊരു സാധാരണക്കാരനായിട്ട് തന്നെ മാത്രമേ തുടർന്നും ജീവിക്കുകയുള്ളൂ. നിങ്ങൾക്ക് തെറ്റുപറ്റി, ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. ഷാനവാസ് വീണ്ടും അനീഷിനോട് ചോദിക്കുകയാണ്, ഏഷ്യാനെറ്റ് ഇപ്പം നിനക്കൊരു കോട്ട് തന്നെന്നിരിക്കട്ടെ, അപ്പോൾ അതിടുമോ? ആ, അത് ഞാൻ ഇടേണ്ടി വരുമല്ലോ, കാരണം അവരുടെ പ്രോഗ്രാമിനായിട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിട്ടല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഞാനിടും. അല്ലാതുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ കോട്ടും സൂട്ടും ഒന്നും ഇട്ടുകൊണ്ട് പോകത്തില്ല. ഞാൻ സിമ്പിളായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരുപാട് ഉദ്ഘാടനങ്ങൾക്കൊക്കെ നിനക്ക് പോകേണ്ടി വരും, നിന്നെ എല്ലാവരും വിളിക്കാനിരിക്കുകയാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയാണ്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയാൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവും, എന്നിട്ട് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റൊക്കെ എഴുതും, എൻ്റെ ബുക്ക് പ്രകാശനം ചെയ്യണം, എൻ്റെ പ്ലാൻ അതൊക്കെയാണ്. തൻ്റെ സിനിമയുടെ കാര്യം അനീഷ് പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയാണ്, എനിക്കൊരു ചാൻസ് തരുമോ? അനീഷ് പറയാണ്, ഇല്ല. അയ്യോ അങ്ങനെ പറയരുത്, എനിക്ക് തരണം, എനിക്കൊരു ചാൻസ് തരണം, തന്നില്ലെങ്കിൽ ഞാൻ ആ സൈറ്റിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും, ചവിട്ടും തൊഴിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസ്. അപ്പം അനീഷ് പറയാണ്, ചിരിച്ചുകൊണ്ട് പറയാണ്, വന്നോ, വന്നാൽ പക്ഷേ ഒരു കാര്യമുണ്ട്, ടൈമിൽ ഇരുപത്തിരണ്ട് മണിക്കൂർ പതിനെട്ട് മണിക്കൂറൊക്കെ ജോലി എടുക്കേണ്ടി വരും, അങ്ങനെ അലസമായിട്ടിരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഷാനവാസ് പറഞ്ഞ്, കുഴപ്പമില്ല, ഞാനതെല്ലാം ചെയ്തോളാം, ആ രാവിലെ വരേണ്ടി വരും എന്ന് പറഞ്ഞപ്പം ഷാനവാസ് പറയാണ്, ആറ് മണിക്ക് വരണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അഞ്ച് മണിക്ക് അവിടെ എത്തിയിരിക്കും. അപ്പോൾ അനീഷ് ചിരിക്കുന്നുണ്ട്. വലിയ സാലറി ഒന്നും പ്രതീക്ഷിച്ച് അങ്ങോട്ടത്തേക്ക് വരരുത്, കൂടുതലൊന്നും തരത്തില്ല എന്ന് അനീഷ് പറഞ്ഞപ്പം ഷാനവാസ് പറയണേ, എനിക്കൊന്നും വേണ്ട, എനിക്കൊരു വകയും വേണ്ട, എനിക്ക് പൈസയേ വേണ്ട എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പം ഷാനവാസിനെ എങ്ങനെ ഒഴിവാക്കാൻ നോക്കിയാലും ഷാനവാസ് ഒഴി ഒഴിഞ്ഞു മാറത്തില്ല എന്നുള്ളതാണ്. അത് അനീഷിന് മനസ്സിലായിട്ട് അനീഷ് ഇരുന്ന് ചിരിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഇടയ്ക്കൊക്കെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവരെ പോലുള്ള സൗഹൃദം ഇപ്പം ഇതുവരെ ഉള്ളതിൽ വെച്ച് ഇവർ രണ്ടുപേരും തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അനീഷും ഷാനവാസും കൂടി റൂമിലേക്ക് പോവുകയാണ്. രണ്ടുപേരോട് അവിടെ പോയിരുന്ന് ഒരുപാട് സമയം സിനിമയെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. സ്ക്രിപ്റ്റ് റൈറ്ററിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് അനീഷ്. എന്നിട്ട് ചോദിക്കുന്നത് എങ്ങനെയാണ് പേയ്മെൻറ്റൊക്കെ എങ്ങനെയാണ് കൂടുതൽ കിട്ടുമോ, റൈറ്ററിന് എങ്ങനെ മോണിറ്ററി ബെനിഫിറ്റൊക്കെ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ അനീഷ് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്തത് കിട്ടുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്, സിനിമ വിജയിച്ചാൽ എങ്ങനെ, ഇത്ര പെർസെൻറ്റേജ് എന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന ആ ഒരു എഗ്രിമെൻ്റ് ഉണ്ടല്ലോ, ആ എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് നമുക്കുള്ള പേയ്മെൻറ്റ് കിട്ടുന്നത്.
ശരിക്കും ഈ സിനിമയുടെ റൈറ്റർക്ക് ഇത്ര രൂപയെന്നുണ്ട്, അങ്ങനൊരു രീതിയുണ്ട് എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ചില നടന്മാരുണ്ട്, അവർ ഇങ്ങനെ പറയും പ്രോഫിറ്റിനകത്തുനിന്ന് ഇത്ര പെർസെൻറ്റേജ് വേണമെന്ന് അങ്ങനെ പറയുന്നവരുണ്ട്. അനീഷ് ചോദിക്കുകയാണ് ഷാനവാസിനോട്, ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് ഡ്രൈവറാണോ കൊണ്ടുപോകുന്നത്? അപ്പോൾ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്, എനിക്കത് ഇഷ്ടമല്ല, ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഫംഗ്ഷന് പോയിട്ടുണ്ടോയെന്ന് അനീഷ് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ആ എല്ലാ ജില്ലകളിലും ഞാൻ പോയിട്ടുണ്ട്. കേരളത്തിന് പുറത്ത് എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, കേരളത്തിന് പുറത്ത് ഞാൻ പോയത് പൂനെയിലും ബോംബെയിലും തൃശ്ശൂർക്കാരുടെ ഒരു ജ്വല്ലറി ഉണ്ടായിരുന്നു. അത് ഒത്തിരി ആലോചിച്ചിട്ടും ഷാനവാസിന് ആ പേര് കിട്ടുന്നില്ല. അപ്പോൾ ഷാനവാസ് പറഞ്ഞിട്ട് കിട്ടുന്നില്ല, അവരുടെ ആ ജ്വല്ലറി വലിയ ജ്വല്ലറിയാണ്, അവിടെ പോയിട്ടുണ്ട്. ഒറ്റയടിക്ക് ഒരാളെ ഇങ്ങനെ വിലയിരുത്തരുതെന്ന് അനീഷിനോട് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയാണ്, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. നമ്മളങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്ന ഓരോ കാര്യങ്ങളിൽ നിന്ന് എനിക്കൊരു ഇമ്പ്രഷൻ ഉണ്ടാവും. അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് ഷാനവാസിന് എന്നോടൊരു ഇമ്പ്രഷൻ ഉണ്ടാവും. അപ്പോൾ അതിനെന്തിനാണ് ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് വീണ്ടും പറയുകയാണ്, ഒരു ബിസിനസ് മെൻറ്റാലിറ്റി നമ്മളുടെ ഇടയിലുണ്ട്. ഷാനവാസ് വീണ്ടും ചോദിക്കുകയാണ്, എന്താ നല്ലൊരു ബിസിനസ്സുകാർക്ക് ഫ്രണ്ട്സായിട്ടിരുന്നൂടെ, ഫ്രണ്ട്സായിട്ടിരിക്കുന്നവർക്ക് ബിസിനസ് ചെയ്തൂടെ? അനീഷിൻ്റെ തോട്ടം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്, ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വെറും ഒരു സാധാരണ, ഞാൻ വലിയ പണക്കാരനൊന്നുമല്ല. അനീഷ് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട് കാർ ഏതാണെന്ന്. അപ്പം ഷാനവാസ് പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. എന്നിട്ട് വീണ്ടും അനീഷ് ചോദിക്കുകയാണ്, എങ്ങനെയാണ് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്താണോ പോകുന്നത് അതോ ഡ്രൈവറുമായിട്ടാണോ പോകുന്നത്? അന്നേരം ഷാനവാസ് പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ് ഇഷ്ടം, ഞാൻ ഡ്രൈവറെ വെച്ചിട്ടില്ല. ഇന്ന് ഒരുപാട് സമയം അനീഷും ഷാനവാസും കൂടിയുള്ള സംഭാഷണം തന്നെയാണ് ലൈവിൽ കാണിക്കുന്നത്. ബാക്കി കുറേ കണ്ടസ്റ്റൻറ്റുകൾ ഉറങ്ങുകയാണ്.